ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 2025 സീസൺ ആരംഭിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ശക്തമായ ഒരു പ്രവചനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Punjab Kings താരം ശശാങ്ക് സിങ്. ഇത്തവണത്തെ മെഗാലേലത്തിൽ 5.50 കോടി രൂപയ്ക്കായിരുന്നു ശശാങ്കിനെ Punjab Kings നിലനിർത്തിയത്. ഇത്തവണ പഞ്ചാബ് ലീഗ് ഘട്ടത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്നും പോയിന്റ് ടേബിളിൽ ആദ്യ സ്ഥാനത്ത് തന്നെ ഫിനിഷ് ചെയ്യുമെന്നുമാണ് ശശാങ്ക് സിങ് അഭിപ്രായപ്പെട്ടത്. 2025 IPL-ലെ ആദ്യ 4 സ്ഥാനങ്ങളിൽ എത്തുന്ന ടീമുകളെ പറ്റി ചോദിച്ചപ്പോൾ ശശാങ്ക് സിങ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: Punjab Kings എന്തായാലും ഒന്നാം നമ്പറിൽ തന്നെ എത്തും. ഞാൻ പഞ്ചാബ് കിങ്സിൽ കളിക്കുന്നത് കൊണ്ടല്ല ഇത്തരമൊരു മറുപടി ഞാൻ പറയുന്നത്. പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നത് Punjab Kings തന്നെയായിരിക്കും. അതിനുശേഷം ഏറ്റവും മികച്ച ടീം സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. ഇത്തവണത്തെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമും മികച്ചത് തന്നെയാണ്. ഇവർക്കൊക്കെയും ശേഷം നാലാം സ്ഥാനത്ത് ചെന്നൈ സൂപ്പർ കിങ്സോ മുംബൈ ഇന്ത്യൻസോ ഫിനിഷ് ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും ശശാങ്ക് സിങ് പറഞ്ഞു. ഇതുവരെ 17 IPL സീസണുകൾ കളിച്ച ടീമാണ് Punjab Kings. എന്നാൽ ഒരു തവണ മാത്രമാണ് പഞ്ചാബ് കിങ്സിന് പോയിന്റ് ടേബിളിൽ ടോപ്പർമാരായി പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിച്ചത്. അത് 2014-ലായിരുന്നു. അന്ന് ജോർജ് ബെയ്ലിക്ക് കീഴിലായിരുന്നു Punjab Kings കളിച്ചത്. എന്നിരുന്നാലും സീസണിൽ ഫൈനൽ മത്സരത്തിൽ Punjab Kings കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടന്ന് പരാജയപ്പെടുകയുണ്ടായി. എന്നാൽ 2025 IPL സീസണിൽ വലിയ മാറ്റങ്ങളോടെയാണ് Punjab Kings രംഗത്ത് വരുന്നത്. ശ്രേയസ് അയ്യരാണ് ഇത്തവണത്തെ Punjab Kings നായകൻ. 2024 IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിനെ കിരീടത്തിലേക്ക് നയിച്ച നായകൻ കൂടിയാണ് ശ്രേയസ് അയ്യർ. 2025 IPL ലേലത്തിൽ 26.75 കോടി എന്ന റെക്കോർഡ് തുകയ്ക്കായിരുന്നു ശ്രേയസിനെ പഞ്ചാബ് കരസ്ഥമാക്കിയത്. ഇത്തവണ ശ്രേയസിനൊപ്പം റിക്കി പോണ്ടിങ്ങും പഞ്ചാബ് കിങ്സിനൊപ്പമുണ്ട് എന്നതും പഞ്ചാബിൻ്റെ ശക്തി തെളിയിക്കുന്നതാണ്. മാർച്ച് 25-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയാണ് പഞ്ചാബ് കിങ്സിൻ്റെ ഈ സീസണിലെ ആദ്യ മത്സരം.